അടുത്ത് എത്തണമെങ്കിൽ ഒരുപാട് കടമ്പ കടക്കണം എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ മാറിയിട്ട് ഇതിനിടയ്ക്ക് ഒരു സംവിധായകൻ പറയുന്നുണ്ട്, ഒരു പടം കൊണ്ടുപോയപ്പോൾ lalettan ഇഷ്ടപ്പെട്ടില്ല എന്നാണ് പറഞ്ഞിട്ട് അത് തിരിച്ചു തരികയാണ് ചെയ്തതെന്ന്. അതായത് അവരവിടെ ബിസിനസ്സാണ് കാണുന്നത്, എത്ര കോടി ഇതിൻ്റെ അകത്ത് ഉണ്ടാക്കാം. ഇപ്പോൾ ഒരു തടങ്കലിലാണ്, ഇങ്ങനെയുള്ള ടീമുകളുടെ ഒരു തടങ്കലിലാണ്. ആ തടങ്കലിൽ നിന്നും ശരിക്കും പൊട്ടിച്ച് പുറത്ത് വരണം. പൊട്ടിച്ച് പുറത്ത് വന്നിട്ട് നല്ല നല്ല പുതിയ പിള്ളേർക്ക് അവരുടെ കഥ വായിക്ക്, അവരുടെ കഥ വായിച്ചിട്ട് ആ നിമിഷം തന്നെ ഡേറ്റ് കൊടുക്ക്, അതാണ് വേണ്ടത്. ചിലപ്പോൾ കുറച്ച് പ്രതിഫലമൊക്കെ കുറച്ച് കുറഞ്ഞു പോകും. Bramayugam ത്തിന് എല്ലാവരും ടിക്കറ്റ് എടുത്തോ മക്കളെ, ടിക്കറ്റ് ഫുള്ളാണ്. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മമ്മൂക്കാനെ പോലെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ളതും അതുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു നടൻ തന്നെയാണ് lalettan. അതായത് അദ്ദേഹത്തിൻ്റെ ഒരുപാട് നല്ല നല്ല സിനിമകൾ, നല്ല അടിപൊളി സിനിമകളൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും ഈ ദൃശ്യം എന്നുള്ള ഒരു സിനിമയ്ക്ക് ശേഷം അദ്ദേഹത്തിന് നല്ല ഒരു കഥാപാത്രം ഇതുവരെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഔട്ടായ സംവിധായകരത് മാത്രമാണ്. അവർക്കൊന്നും സിനിമ എടുക്കാൻ അറിയാമായിരുന്നു, പക്ഷേ അവർക്കൊന്നും ഇനിയൊരു സിനിമക്കൊരു സ്കോപ്പില്ല. അതുകൊണ്ട് തന്നെ lalettan ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തമായിട്ട് കഥ കേൾക്കുന്ന ഒരിതിൽ വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഒരു ബിസിനസ് മാത്രം കണ്ടുകൊണ്ട് ഒരു ഇത് എത്ര കോടി വാരും, ആദ്യം തന്നെ നോക്കുന്നത് അതാണ്, എത്ര കോടി ഇതിൻ്റെ അകത്ത് കിട്ടും. ഇപ്പം ഈ ഒരു സ്ക്രിപ്റ്റ്, ഈ Bramayugam എന്ന് പറയുന്നൊരു സ്ക്രിപ്റ്റ് lalettan മുന്നിലേക്കാണ് പോയതെങ്കിൽ lalettan ഒരിക്കലും ആ സ്ക്രിപ്റ്റ് കേൾക്കാൻ കഴിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ lalettan എത്തുന്നതിന് മുന്നേ തന്നെ അവർ പറയും, അയ്യോ ഇത് ശരിയാവില്ല കേട്ടോ, ഇത് നഷ്ടം വരും നമുക്ക്, ഇത് ഇതൊന്നും എടുത്താൽ ശരിയാവില്ല, ഇതൊന്നും ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യില്ല. കാരണം ഇതൊന്നും വേണ്ട, അവർക്ക് അറിയില്ല സിനിമേനെ പറ്റിയിട്ട്. ചിലപ്പോൾ lalettan ഈ സ്ക്രിപ്റ്റ് കേട്ട് കഴിഞ്ഞാൽ lalettan പറയും, ആ ഇത് കൊള്ളാം കേട്ടാ, ഇത് നമുക്ക് എടുക്കാം. പക്ഷെ എന്നാലും ഇവരുടെ ബിസിനസ് മൈൻഡുള്ള ടീമുണ്ടല്ലോ ഇതിൻ്റെ പുറകിൽ നിൽക്കുന്നത്, അവരെന്താ പറയാന്നറിയാം, ഇത് ഇത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ വലിയ ഗുണമൊന്നും നമുക്ക് കിട്ടൂല, ചിലപ്പോഴെന്ന് പറഞ്ഞ് ഓടിയിട്ടുണ്ടെങ്കിൽ ആയി, അത്രയേ ഉള്ളൂ. നമുക്കതൊന്നും പോരാ, നമുക്ക് കഥയായ കഥയില്ലെങ്കിലും വേണ്ടിയില്ല, നമുക്ക് ഏതെങ്കിലും കൂറ കൂറ സംവിധായകനെ പിടിച്ചിട്ടൊരു കൂറ സിനിമ എടുത്തിട്ട് ഇങ്ങനെ അങ്ങ് പബ്ലിസിറ്റി ചെയ്യണം. അതായത് ഈ സിനിമ ഭയങ്കര സംഭവമാണ്, ഇത് തിയേറ്റർ കുലുങ്ങുന്ന സിനിമയാണ്, അല്ലെങ്കിൽ ഇത് മറ്റേ ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ തള്ളങ്ങ് തള്ളിയിട്ട് ജനങ്ങളെ മുഴുവൻ തിയേറ്ററിലേക്ക് അങ്ങ് കയറ്റും. തിയേറ്ററിലേക്ക് അങ്ങ് കയറ്റിയിട്ട് ഇത് എട്ട് നിലയിൽ പൊട്ടിയിട്ട് വന്ന് പുറത്തിരുന്നിട്ട് കരയും. ഇപ്പോഴും lalettan ഒരു ബേറോസ് എന്നാ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് സിനിമ വരാനുണ്ട്. അതൊന്നും ഒരിക്കലും ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അങ്ങനെ ഒരു സിനിമയല്ല നമ്മുടെ നാട്ടിലുള്ളവർ പ്രതീക്ഷിക്കുന്നത്. കാരണം ആ ഒരു ആ ഒരു കാലഘട്ടം കഴിഞ്ഞു. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പുതിയ പുതിയ എന്താണ് പുതുതായിട്ട് കിട്ടുക, അവിടെയാണ് ജനങ്ങളെല്ലാം പിടിച്ചു കയറുന്നത്. അത് നിങ്ങൾ ചെറിയൊരു കഥ മതി. ഇപ്പം പ്രേമലു എന്ന് പറയുന്ന ആ സിനിമ കണ്ടില്ലേ, അതിൻ്റെ അകത്ത് പിന്നെ എന്താ പ്രിയദർശൻ പറഞ്ഞത് ഞാൻ സിനിമ എടുക്കൽ നിർത്തിയെന്നാണ്. ഇനി ഞാനൊക്കെ കുറേ സിനിമ കാണട്ടെ, പുതിയ പുതിയ ആൾക്കാർ നല്ല നല്ല സിനിമയായിട്ട് വരട്ടെ, ഒരുപാട് സംവിധായകരും തിരക്കഥാകൃത്തൊക്കെ വെളിയിലുണ്ട്. ഈ ലാലേട്ടനൊക്കെ പറ്റുന്ന കഥയും അതുപോലെ മമ്മൂക്കായ്ക്ക് പറ്റുന്ന കഥയും ഒക്കെ ആയിട്ട്. പക്ഷേ മമ്മൂക്കായുടെ അടുത്ത് പിന്നെയും എത്തുന്നുണ്ട്. പക്ഷേ ലാലേട്ടൻ്റെ അടുത്ത് എത്തണമെങ്കിൽ ഒരുപാട് കടമ്പ കടക്കണം എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ മാറിയിട്ട് ഇതിനിടയ്ക്ക് ഒരു സംവിധായകൻ പറയുന്നുണ്ട്, ഒരു പടം കൊണ്ടുപോയപ്പോൾ ലാലേട്ടന് ഇഷ്ടപ്പെട്ടില്ല എന്നാണ് പറഞ്ഞിട്ട് അത് തിരിച്ചു തരികയാണ് ചെയ്തതെന്ന്. അതായത് അവരവിടെ ബിസിനസ്സാണ് കാണുന്നത്. എത്ര കോടി ഇതിൻ്റെ അകത്ത് ഉണ്ടാക്കാം, എങ്ങനെ അങ്ങ് തള്ളിയിട്ട് എത്ര കോടി ഉണ്ടാക്കാം. അതായത് ഒരു മുപ്പത് കോടി നാൽപ്പത് കോടിയൊക്കെ സിനിമയ്ക്ക് വേണ്ടി അങ്ങ് മുടക്കും. അത് കഴിഞ്ഞതിന് ശേഷം ആ ഇത് കുറച്ച് കോടികളിങ്ങനെ വാരും, പിന്നെ തള്ളിയിട്ട് അങ്ങ് കോടികൾ ഇതാക്കലാന്ന്. കാരണം ലാലേട്ടന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഏഷ്യാനെറ്റ് അവരുടെ സിനിമ എടുക്കാനുള്ളിടത്തോളം കാലം അവർക്ക് വേറെ ഒരു കുഴപ്പവുമില്ല. ഈ സാറ്റലൈറ്റ് എന്ന് പറയുന്നത് ഏഷ്യാനെറ്റ് കുറേ പൈസ കൊടുക്കും. അങ്ങനെയുള്ളത് കൊണ്ടാണ് ഇവർ ഈ കൂറ സിനിമ എടുത്തിട്ട് ജനങ്ങളുടെ സമയവും വേസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ എന്താ പറയേണ്ടത്, ജനങ്ങളെ കൊണ്ട് വെറുപ്പിക്കുന്നതും അത് തന്നെയാണ്. ഈ ആറാട്ട് എന്ന് പറയുന്ന സിനിമ ശരിക്കും അത് മുതൽ ഈ പിന്നെ എന്താ പറയുക നാശം തുടങ്ങി എന്നുള്ളതാണ്. അത് എന്തിനാണ് അദ്ദേഹം പോയി ചെയ്തതെന്ന് എനിക്കറിയില്ല. ഈ ബി ഉണ്ണികൃഷ്ണനെ പോലെയുള്ള ആൾക്കാർ ഇങ്ങനെ വന്നിട്ട് തള്ളുമ്പോൾ, അതായത് ഭയങ്കര കഥയാണ്, ഇല്ലെങ്കിൽ ബന്ധു എന്നുള്ള ഒരു ഇത് വെച്ചിട്ട്, കാരണം എങ്ങനെ ഓൻ ചോദിച്ചു കഴിഞ്ഞാൽ ഡേറ്റ് കൊടുക്കാതിരിക്കും, അത് അത് അതുപോലെ അതുപോലെ ഈ ഷാജി കൈലാസിൻ്റെ ചില സിനിമകൾ എന്ത് അവർക്കൊന്നും സിനിമ എടുത്തോട്ടെ, അവരൊക്കെ ആ ഒരു ടൈപ്പിലുള്ള കഥയും കൊണ്ട് വരാൻ പറയണം. അല്ലാതെ പഴയ കാല ഇതും കൊണ്ട് വന്നിട്ട് പഴയ കുപ്പിനെ എന്നാന്ന് പുതിയ കുപ്പിയിലാക്കി കൊടുത്താലൊന്നും ആരും വാങ്ങിക്കൂല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എനിക്ക് ശരിക്കും ലാലേട്ടൻ്റെ ഓരോ സിനിമ ഇറങ്ങുമ്പോഴും ശരിക്കും സങ്കടമാണ് വരാതെ വരാറ്. കാരണം ഈ മനുഷ്യൻ പണ്ടൊക്കെ എത്ര നല്ല ഇതായിരുന്നു. അന്ന് ഇദ്ദേഹത്തിൻ്റെ പിന്നെ അവിടെ കോക്കസുകളില്ല, അദ്ദേഹത്തിനന്ന് കോടികൾ വേണ്ട, അദ്ദേഹം അന്ന് നല്ല സിനിമയുടെ പിന്നെ ഭാഗമാകാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചു എന്നുള്ളതാണ്. പക്ഷെ ഇന്നതല്ല. ഇന്ന് ലാലേട്ടൻ്റെ ഒരു പടം ഇറങ്ങുമ്പോൾ എത്ര കോടി ബിസിനസ്, അതിൻ്റെ അകത്ത് എങ്ങനെ ഒരു നൂറ് കോടി ഉണ്ടാക്കാം, അങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇപ്പോൾ ഒരു കോടി ഇല്ലാതായിരിക്കുകയാണ് ഇപ്പോഴും. ശരിക്ക് ജനങ്ങളങ്ങ് വെറു വെറുത്തു പോവാർന്നു പിന്നീട്. എത്ര നല്ല നടനാണ്. അപ്പോൾ ഈ പിന്നെ ഇങ്ങനെയുള്ള lalettan ഇപ്പോൾ ഒരു തടങ്കലിലാണ്, ഇങ്ങനെയുള്ള ടീമുകളുടെ ഒരു തടങ്കലിലാണ്. ആ തടങ്കലിൽ നിന്നും ശരിക്കും പൊട്ടിച്ച് പുറത്ത് വരണം. പൊട്ടിച്ച് പുറത്ത് വന്നിട്ട് നല്ല നല്ല പുതിയ പിള്ളേർക്ക് അവരുടെ കഥ വായിക്ക്, അവരുടെ കഥ വായിച്ചിട്ട് ആ നിമിഷം തന്നെ ഡേറ്റ് കൊടുക്ക്. അതാണ് വേണ്ടത്. ചിലപ്പോൾ കുറച്ച് പ്രതിഫലമൊക്കെ കുറച്ച് കുറഞ്ഞു പോകും, എന്നാലും കുഴപ്പമില്ല. നാളെ എല്ലാവർക്കും പറയാലോ, ഇപ്പം മമ്മൂക്കൊക്കെ അദ്ദേഹത്തിൻ്റെ കാലം കഴിഞ്ഞാലും ഇങ്ങനെയുള്ള ഒരുപാട് സിനിമകൾ ചെയ്തു വെച്ചതുകൊണ്ടും അതുപോലെ ഒരുപാട് പേരെ ഉയർത്തിക്കൊണ്ടുവന്നത് എന്നുള്ള ഒരു അഭിമാനമുണ്ടാകും. ഇന്ന് ആ Bramayugam കണ്ടില്ലേ, ഇനി എന്തൊക്കെ അദ്ദേഹത്തിൻ്റെ വരാനിരിക്കുന്നത്. അദ്ദേഹം ഒരു ഒരു ബ്രാൻഡാണ്, ഇല്ലെങ്കിൽ ഒരു പ്രതീക്ഷയാണ്. അതായത് പൈസയ്ക്കപ്പുറം ഒരു ഒരു എന്താ പറയുക മുൻകൂട്ടി നടക്കുന്നൊരു വ്യക്തിയാണ് അദ്ദേഹം. ഇപ്പോൾ ഈ കാതൽ കോറ് എന്ന് പറയുന്ന സിനിമ, അതുപോലെ തന്നെ നൻപകൽ നേരത്ത് മയക്കം, ഇങ്ങനെയുള്ള സിനിമകളൊക്കെ അദ്ദേഹം നിർമ്മിച്ചത് തന്നെ അദ്ദേഹത്തിന് അതുപോലെ അഭിനയിക്കാൻ വേണ്ടിയിട്ടാണ്, ആ ഇഷ്ടം കൊണ്ടാണ്. അല്ലാതെ അവിടെ ഒരു കോടിക്കോ അല്ലെങ്കിൽ നൂറ് കോടിയോ അമ്പത് കോടിയോ ഒന്നും അദ്ദേഹം പ്രതീക്ഷിക്കുന്നില്ല. അതൊക്കെ വന്നാ വരട്ടെ, നമ്മൾ നല്ല ഒരു സംഭവം, ഒരു കണ്ടന്റ് നല്ലത് ജനങ്ങൾക്ക് ഇട്ടുകൊടുത്തു കഴിഞ്ഞാൽ അത് പിന്നെ ജനങ്ങളതാണ്, അതൊരിക്കലും സിനിമാക്കാരതല്ല. പിന്നെ ജനങ്ങളാണ് പിന്നെ അവിടെ അഭിപ്രായം പറയേണ്ടത്. അവിടെ റിവ്യൂ പറയും, അതുപോലെ തന്നെ പിന്നെ ജനങ്ങൾ മോശമാണെങ്കിൽ മോശമെന്ന് പറയും. പിന്നീട് വന്നിട്ടിങ്ങനെ മോങ്ങിയിട്ട് കാര്യമുണ്ടോ? പിന്നെ ഓരോ സ്ഥലത്തും വന്നിട്ട് എനിക്ക് അയ്യോ പോയി ഇനി എന്ത് ചെയ്യും എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇപ്പോൾ കോടികൾ മുടക്കിയിട്ടാണ് പിന്നെ lalettan സംവിധാനം ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്നൊരു സിനിമ എടുക്കുന്നത്. കോടികളാണ് അതിൻ്റെ മുടക്ക്. അത് എത്ര കോടി വാരുന്ന് ആർക്കറിയാം. കാരണം അതിൻ്റെ അകത്തെ ലുക്കും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ആ പടം അഞ്ച് പൈസക്ക് കൊള്ളുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പടം കൊള്ളുമായിരിക്കും, പക്ഷെ ജനങ്ങൾക്കത് ഇഷ്ടപ്പെടൂല. ജനങ്ങൾക്ക് ആ ലുക്കൊന്നും അല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് എന്ന് പറഞ്ഞാൽ വേറെ ലുക്കാണ്. അതുണ്ടെങ്കിൽ മാത്രമേ lalettan ആ സിനിമക്കൊരു ഒരു ഇതുള്ളൂ. അല്ലാതെ നമ്മൾ ഇപ്പോൾ ലൂസിഫർ, ഈ ലൂസിഫർ എന്നുള്ളൊരു സിനിമ പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു കഴിവുള്ള സംവിധായകൻ എന്ന് തന്നെ പറയേണ്ടി വരും. അദ്ദേഹം സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം കണ്ണിൽ സിനിമയുണ്ട് അദ്ദേഹത്തിന്. അതുകൊണ്ട് തന്നെ lalettan കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയും അത് അദ്ദേഹം ചെയ്യിക്കും. അതുകൊണ്ട് തന്നെ എമ്പുരാനിലൊരു പ്രശ്നവുമില്ല. എമ്പുരാൻ കൃത്യമായിട്ട് നല്ല രീതിയിൽ ഓടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം പൃഥ്വിരാജിനറിയാം lalettan lalettan സ്നേഹിക്കുന്നവർക്ക് എന്ത് കൊടുക്കണമെന്ന് പൃഥ്വിരാജിന് കൃത്യമായിട്ടറിയാം. എന്നാൽ മറ്റുള്ളവരങ്ങനെയല്ല, അവർക്കറിയില്ല, അവർക്ക് പ്രേക്ഷകരെ അറിയില്ല. അവർ പണ്ട് എപ്പോഴോ ഒരു ഹിറ്റുണ്ടാക്കി എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോഴും ഹിറ്റുണ്ടാക്കാൻ വരുന്നത്. ഇപ്പോൾ അടുത്ത കാലത്ത് ഞാൻ ഇന്ന് ഒരു ന്യൂസ് കണ്ടതാണ്, നമ്മുടെ സത്യൻ അന്തിക്കാടിൻ്റെ സിനിമയിലാണ് വീണ്ടും lalettan അഭിനയിക്കുന്നത്. എൻ്റെ അഭിപ്രായം സത്യൻ അന്തിക്കാടിൻ്റെ മകൻ്റെ സിനിമയിൽ അഭിനയിക്കണം പോയിട്ട്, അല്ലാതെ സത്യൻ അന്തിക്കാടിൻ്റെ സിനിമേൻ്റെ കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞു, ഇനി അതിൻ്റെ അകത്തൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഇപ്പം ഞാൻ പ്രകാശൻ എന്ന് പറയുന്നൊരു സിനിമ വിജയിച്ചതെന്ന് പറഞ്ഞാൽ ഫഹദ് ഫാസിലി എന്നുള്ള ആ ഒരു നടൻ്റെ അദ്ദേഹത്തിനോടുള്ള ഒരു ഇഷ്ടം, അതുപോലെ തന്നെ ഇതൊക്കെ കൊണ്ട് ആ സിനിമ കാണാൻ പോയത് കൊണ്ടാണ്. അല്ലാതെ അത് മോഹൻലാലിനെ വെച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അതൊന്നും വിജയിക്കാനേ പോകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഇനിയും തന്നെ ഡേറ്റ് കൊടുക്കുമ്പോൾ വളരെ സൂക്ഷിക്കണം ലാലേട്ടാ. കാരണം നമുക്ക് അങ്ങയെ വേണം, അങ്ങയെ അങ്ങ് തഴയാൻ നമുക്ക് കഴിയില്ല. അങ്ങ് ഈ സ്ക്രീനിൽ ഇന്ന് മമ്മൂക്കയ്ക്ക് കിട്ടിയതുപോലെയുള്ള സ്വീകരണം അങ്ങയ്ക്ക് കിട്ടണമെന്നാണ് എൻ്റെ എൻ്റെയും അതുപോലെ തന്നെ lalettan സ്നേഹിക്കുന്ന ഒരുപാട് പേരുടെയും ആഗ്രഹം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രിയപ്പെട്ട lalettan, അതുകൊണ്ട് ഇങ്ങനെയുള്ള കോക്കസുകളെല്ലാം പൊട്ടിച്ച് കളഞ്ഞിട്ട് നേരെ വെളിയിലിറങ്ങണം, സ്വന്തമായിട്ട് കഥകൾ കേൾക്കണം. താങ്കൾക്കുള്ളതുപോലെ എക്സ്പീരിയൻസ് മറ്റുള്ളവർക്കില്ല. താങ്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിനിമയുടെ യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ താങ്കൾ നേരിട്ട് കഥകൾ കേൾക്കണം, അല്ലാതെ ഇപ്പം വേറെ ആൾക്കാരെ കൊണ്ട് കേൾക്കരുത്, വേറെ ആൾക്കാരുടെ അഭിപ്രായം ചോദിക്കരുത്. താങ്കൾക്ക് എന്ത് പിന്നെ ഒരു കഥയിൽ നിന്ന് കിട്ടും ആ ഒരു കണ്ടന്റ് വെച്ചിട്ട് താങ്കൾ അഭിനയിച്ചു തുടങ്ങണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ Bramayugam ത്തിന് എല്ലാവരും ടിക്കറ്റ് എടുത്തോ മക്കളെ, ടിക്കറ്റ് ഫുള്ളാണ്. നന്ദി, നമസ്കാരം.